അമ്മമ്മ, ഇന്നെന്താ സ്പെഷ്യല്?
ഇന്ന് അമ്മമ്മ ദാ ചിക്കൻ വാങ്ങിയിട്ടുണ്ട്.
ആ.
അപ്പൊ നമുക്കിത് വെക്കാം.
ആ.
ഏ അമ്മമ്മേന്റെ വീട്ടിൽ വെക്കുന്ന ചിക്കൻ അല്ലേ കുഞ്ഞിന് ഇഷ്ടം?
ആ.
അപ്പൊ അമ്മമ്മ അതുപോലെ വെക്കാം കേട്ടാ.
ആ. ആ.
ചിക്കൻ വാങ്ങിയിട്ടുണ്ട്. അപ്പൊ അത് ഞാൻ എൻ്റെതായ നാടൻ രീതിയിലുള്ള വെക്കലാട്ടോ ചെയ്യുന്നത്. അത് കുട്ടികൾക്ക് ഇവിടെ ഇഷ്ടം ഞാൻ വെക്കണത് പോലെ. അപ്പോൾ അവരങ്ങനെ വെച്ചാൽ മതി പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് സ്പൂൺ ഇത് കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത്. പിന്നെ കാശ്മീരി മുളക് പൊടിക്ക് എരിവ് കുറവാകുമല്ലോ, അപ്പോൾ ഞാൻ സാധാ മുളക് പൊടി ഒരു രണ്ട് സ്പൂൺ ചേർക്കുന്നുണ്ട്. പിന്നെ മഞ്ഞപ്പൊടി പാകത്തിന്. പിന്നെ ഇതിൽ ഉപ്പ് ഉപ്പ് കുറച്ചിടുന്നുണ്ട് ഇപ്പോൾ. കുരുമുളക് പൊടിയാണ്. അപ്പം ഞാൻ വെളിച്ചെണ്ണ കുറച്ച് വെളിച്ചെണ്ണ ചേർത്തിട്ട് ഇതെല്ലാം കൂടി നല്ല തിരുമ്മി പിടിപ്പിക്കാൻ പോവാണ്. എന്നിട്ടൊരു പത്ത് നേരം എടുത്ത് പത്ത് മിനിറ്റ് നേരം നമുക്കിത് എടുത്ത് വയ്ക്കണം. മിക്സ് ചെയ്തൊരു പത്ത് മിനിറ്റ് സമയം ഇത് എടുത്ത് വയ്ക്കണേ. ഇതിൽ നന്നായി ഉപ്പും എരിവും ഇതൊക്കെ പിടിക്കാനേ. അതൊക്കെ പിടിക്കണ സമയം ഞാൻ ഇവിടെ സബോള നേരെയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഉരുളൻകിഴങ്ങ് ഉരുളൻകിഴങ്ങ് പിന്നെ എല്ലാവരും ഒന്നും ഉപയോഗിക്കില്ലേ, ഞാനിത് മാലിക്കുട്ടിക്ക് ഇഷ്ടമാണ് ഉരുളൻകിഴങ്ങ് ചിക്കനിലത്തെ, അത് കാരണം ഒരു ഉരുളൻകിഴങ്ങ് ഇട്ടതാണ്. പിന്നെ വേപ്പില ഇതൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി കരുവേപ്പിൻ്റെ ഇല ഇത് ഞാൻ മിക്സിയിലടിച്ചിട്ട് പേസ്റ്റാക്കി എടുക്കട്ടെ. പച്ചമുളക്, വേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി ഇത് നന്നായിട്ട് ഒന്ന് പേസ്റ്റാക്കി എടുക്കാം. പിന്നെ ഇൻഡാലിയത്തിൻ്റെ ചീനച്ചട്ടിയിലാട്ടോ ചിക്കൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചീനച്ചട്ടി നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ല ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് സബോള ഇട്ട് കൊടുക്കാം. സബോളയും വേപ്പലയാണ്. സബോളയിലേക്ക് കുറച്ച് ഉപ്പിടുന്നുണ്ട്. ഇത് വേഗം ഉള്ളി ഒന്ന് ആയി കിട്ടാൻ വേണ്ടിയാണ്. സബോള നന്നായി വാടിയുണ്ട്. അതിലേക്ക് ഞാൻ ഈ അരച്ച് വെച്ച പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അരച്ച് വെച്ച പേസ്റ്റൊക്കെ ഇതിൽ നല്ല നന്നായി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനി ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിന് ഞാൻ പ്രത്യേകം ഇനി മസാലയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇതിൽ വല്ല പോരാകി ഉണ്ടെങ്കിൽ ഉപയോഗിക്കാന്നല്ലാതെ ഇതൊക്കെ തന്നെ ഇതിൽ ചേർക്കുന്നുള്ളൂ.
ഇതിലേക്ക് ഞാൻ ഈ കിഴങ്ങ് വെച്ചതിട്ട് കൊടുക്കണ്ടേ. ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കണ്ടേ. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, എന്താ വെച്ചാൽ ഇത് തിളയ്ക്കുമ്പോൾ ഇതിലിങ്ങനെ വെള്ളം ഉണ്ടാകും. അപ്പോൾ എന്തിനാ ഇതിനി നമുക്ക് അടുത്തൊന്ന് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. നന്നായി തിളച്ച് വരുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കണം. നന്നായി തിളച്ച് വന്നിട്ടുണ്ടേ. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്നും കൂടി വേവിക്കാം കേട്ടോ. ചിക്കൻ കറിയൊക്കെ ഇവിടെ റെഡി ആയിണ്ടേ. ചിക്കൻ കറി ഇവിടെ റെഡി ആയിണ്ട്. എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കമന്റും ഷെയറും കൊടുക്കാൻ മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യണേ.